എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ വിശദമായ വിവരണത്തിന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള സംഘർഷം ഇടയ്ക്ക് വെച്ച് അവർ ഒരു ചർച്ചയ്ക്ക് തയ്യാറായി. ഇസ്രയേൽ ഒരു ചർച്ചയ്ക്ക് ഹമാസുമായി തയ്യാറാവുകയും ഇടയ്ക്ക് വെച്ച് യുദ്ധം നിർത്തിവെക്കുകയും ഒക്കെ ചെയ്തത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്താണ്? ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷം നല്ല രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ അറ്റാക്ക് നേരിടേണ്ടി വന്ന സമയത്ത് അവർ പൊടുന്നനെ പെട്ടെന്ന് ഹമാസുമായി ഒരു സന്ധി സംഭാഷണത്തിന് തയ്യാറായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹമാസുമായി സന്ധി സംഭാഷണം നടത്തുകയും ഏതാനും ആഴ്ചകൾ മാത്രം സംഘർഷം ഒഴിഞ്ഞു നിൽക്കുകയും അതിനിടയ്ക്ക് ഇസ്രയേൽ ഒന്ന് രണ്ട് സമയങ്ങളിൽ ഫലസ്തീനികൾക്ക് നേരെ വെടിയുതിർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എങ്കിലും സംഘർഷം വ്യാപകമായില്ല. കാരണം ഒരു വെടിനിർത്തൽ കരാർ ഹമാസുമായി ഇസ്രയേൽ നടത്തിക്കഴിഞ്ഞിരുന്നു. ആ കരാറിനോടുള്ള ബഹുമാനം കൊണ്ട് ഇസ്രയേൽ ഇടയ്ക്കിടയ്ക്ക് ഗസയിൽ കയറി ചൊറിയുമായിരുന്നു. ഈ ചൊറിഞ്ഞിട്ടും ഹമാസ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേലിന് നേരെ ഒരു തിരിച്ചടി, ഒരു അറ്റാക്ക് നടത്താൻ തയ്യാറായില്ല. കാരണം ഈ കരാർ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. കരാർ നിലനിൽക്കുമ്പോൾ ആ കരാറിനെ മാനിക്കാതെ ഇസ്രയേലിനെ കയറി അടിച്ചാൽ, കാര്യം ഇസ്രയേൽ ഇങ്ങോട്ട് അടിച്ചിട്ടാണ് എന്നിരുന്നാൽ പോലും ഇസ്രയേലിനെ കയറി അടിച്ചാൽ അത് ഒരു കാരണമാക്കിയെടുത്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ രൂക്ഷമാകാതിരിക്കാൻ സത്യത്തിൽ ഹമാസ് ക്ഷമിക്കുകയായിരുന്നു. എങ്കിലും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിൻ്റെ അടുക്കലേക്ക് ഇടനിലക്കാർ വഴി ഇസ്രയേൽ വന്നപ്പോൾ ആ വരവിനെ സ്വാഗതം ചെയ്യുകയാണ് ഹമാസ് ചെയ്തത്. എന്നാൽ യഥാർത്ഥ കാരണം എന്താണ്? ഇങ്ങനെ ഒരു ചർച്ച ചെയ്ത് ഈ യുദ്ധം തൽക്കാലം ഒന്ന് നിർത്തിക്കിട്ടണം ഇസ്രയേലിന്. ഈ യുദ്ധം നിർത്തിക്കിട്ടിയാലാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടക്കുകയുള്ളൂ. പ്രശ്നം തീരുകയാണെങ്കിൽ തീരട്ടെ എന്നുള്ള കാഴ്ചപ്പാടിൽ ഹമാസിൻ്റെ നേതാക്കൾ യുദ്ധം നിർത്തിവെക്കാൻ അവരുമായി തയ്യാറാവുകയും അതനുസരിച്ചുള്ള എഗ്രിമെന്റ് ധാരണയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. എന്നാൽ സത്യത്തിൽ ഇസ്രയേലിന്റെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ തീർന്നു. ഹമാസ് ആണെങ്കിൽ മാരക പ്രഹരശേഷിയുള്ള അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിക്കുന്നു, മിസൈലുകൾ ഉപയോഗിക്കുന്നു, ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലുള്ള മാരക പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഒക്കെ ഉപയോഗിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന്റെ കൈവശം അതിന് പറ്റിയ ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. ആയുധശാലകളെല്ലാം കാലിയായപ്പോൾ അവർ ഒരു സന്ധി സംഭാഷണത്തിന് തയ്യാറാവുകയായിരുന്നു. എന്നാൽ വീണ്ടും അമേരിക്കയിൽ നിന്നും അവരുടെ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളിൽ നിന്നും ഒക്കെ ഇസ്രയേലിന്റെ ആയുധപ്പുര ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവിധ ആയുധങ്ങളും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോ സൈനിക സഖ്യം ഇസ്രയേലിന്റെ ആയുധപ്പുര നിറച്ചു കൊടുത്തിരിക്കുകയാണ്. കിട്ടേണ്ട ആയുധങ്ങൾ ഏതാണ്ട് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങൾ കൈവശം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവർ വീണ്ടും ഇപ്പോൾ ചൊറിയുന്നത്. ഇവരെ ഹമാസിനെ കയറി ചൊറിയുമ്പോൾ ഹമാസ് അതിന് തിരിച്ചടിക്കുകയും ഈ തിരിച്ചടിയെ ഹമാസ് കരാർ നിലനിൽക്കുമ്പോൾ കരാറിനെ മറികടന്നുകൊണ്ട് ഹമാസ് ആക്രമിച്ചു എന്ന് പേര് പറഞ്ഞുകൊണ്ട് മാരകമായി ഗസയെയും ഫലസ്തീന്റെ വിവിധ മേഖലകളെയും തവിട് പൊടിയാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇസ്രയേലും ഹമാസും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആയുധപ്പുരകൾ മാരകമായ ബോംബുകൾ ഒക്കെ കൊടുത്തുകൊണ്ട്, മിസൈലുകളും ഒക്കെ കൊടുത്തുകൊണ്ട് ഇസ്രയേലിന്റെ ആയുധപ്പുര നാറ്റോ സൈനിക സഖ്യം നിറച്ചു കൊടുത്തിരിക്കുകയാണ്. ആ ആയുധങ്ങൾ ഇവിടെ കാണാം. ആയുധങ്ങൾ എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഓരോരോ തൊടുന്യായം പറഞ്ഞുകൊണ്ട് ഹമാസിനെ പ്രകോപിപ്പിക്കുകയാണ്. പ്രകോപിച്ച് പ്രകോപിച്ച് ഹമാസ് ഒന്ന് അറ്റാക്ക് ചെയ്ത് കിട്ടണം. അങ്ങനെ അറ്റാക്ക് ചെയ്ത് കിട്ടിയാൽ ഈ ആയുധങ്ങളെല്ലാം മഴ പെയ്യുന്നത് പോലെ ഗസയിൽ പെയ്യിക്കാനാണ് ഇസ്രയേൽ സത്യത്തിൽ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഈ യുദ്ധം എന്നേക്കുമായി അവസാനിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. എന്നാൽ സത്യത്തിൽ ഇസ്രയേൽ വിഡ്ഢികളാണ്. കാരണം ആഗോളതലത്തിൽ തന്നെ യഹൂദർ എന്ന് പറയുന്ന വിഭാഗം വിരലിൽ എണ്ണിയെടുക്കാവുന്നതേയുള്ളൂ. ഹമാസാകട്ടെ അവർ അവരുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലി കൊടുത്തും യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു. അത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. രാജ്യത്തിന് നേരെ ആപത്ത് വരുമ്പോൾ തിരിഞ്ഞോടുന്നത് ആ ഓട്ടം നരകത്തിൽ ചെന്നാണ് അവസാനിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലെ ജീവിതം ഒരു ശാശ്വതമായ ജീവിതമല്ല, ഇവിടുത്തെ ജീവിതം ശാശ്വതമാണ് എന്ന് ഹമാസോ ഹിസ്ബുള്ളയോ ഹൂത്തികളോ ഒന്നും വിശ്വസിക്കുന്നില്ല. ശാശ്വതമായ ജീവിതം നാളെ പരലോകത്താണ്. ആ സ്വർഗജീവിതം നേടിയെടുക്കാനാണ് അവർ അവരുടെ സ്വന്തം രാജ്യത്തിന് വേണ്ടി പടപൊരുതുന്നത്, പ്രതിരോധിക്കുന്നത്, ശത്രുക്കൾക്കെതിരെ പ്രതിരോധം തീർക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിന്നും പിന്തിരിഞ്ഞോടിയാൽ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് ചെന്ന് പതിക്കും എന്നുള്ളത് അത് ഇസ്ലാമിക വിശ്വാസവുമാണ്. അതുപോലെ തന്നെ മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. ഏത് രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസൽമാൻ അവൻ അവന്റെ രാജ്യം പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ ശത്രു രാജ്യത്തിനൊപ്പം കൂറുമാറിയാലും അവന്റെ ജീവിതം പോക്കാണ്. അവന് നരകത്തിന്റെ ഏറ്റവും അടിത്തട്ട് തന്നെ കിട്ടും. ഇസ്ലാമിക വിശ്വാസം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നവരാണ് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി എന്നീ പോരാളി വിഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ വീണ്ടും ഗസയിൽ യുദ്ധം കൊഴുപ്പിക്കാനുള്ള ഈ തയ്യാറെടുപ്പ് അവരുടെ അന്ത്യം കുറിക്കുന്ന തയ്യാറെടുപ്പാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി കാര്യങ്ങൾ, വിവരങ്ങൾ വരുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.